സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിലെ, അതായത് chembnaeerpoovile അടുത്ത് വരാൻ പോകുന്ന രണ്ട് എപ്പിസോഡ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യയെക്കുറിച്ചാണ് ഈ പറയുന്നത്. ആദ്യയുടെ മുത്തശ്ശിക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ സച്ചി രേവതിയാണെങ്കിലോ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്രയ്ക്കെല്ലാം ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിലോ ശ്രുതി പറഞ്ഞ് എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ശ്രുതിക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിലോ കസേര ഇരുന്നിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിലോ ചന്ദ്രയെ പേടിപ്പിക്കാനായിട്ട് പിന്നീന്ന് ചെന്നിട്ട് ഒറ്റ ചാട്ടം ചാടുക കേട്ടോ, മുത്തശ്ശീന്നും പറഞ്ഞിട്ട്. ഇവരങ്ങ് ഞെട്ടിപ്പോവാണ്. ഈ കുഞ്ഞാണെങ്കിലോ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്ര വെറുതെ ഇരിക്കുമോ? ഈ വൃത്തികെട്ട ജന്തു എന്നീ കുടുംബത്തിൽ വന്ന് അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണേ. അപ്പോഴേക്കും എന്നെ വന്ന് പേടിപ്പിച്ചിരിക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയല്ലോടാ, നിനക്ക് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയാണ്. ആ രേവതി സച്ചിയില്ല അവരുടെ കൂടെ നിൽക്കടാ, നീ എന്തിനാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ച ഉണ്ടാക്കുകയാണ്. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടിപ്പിശാചുണ്ടല്ലോ ഇവനെന്നെ പേടിപ്പിച്ചിരിക്കുന്നു എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ സച്ചി പറയും, ആത്മ എന്തൊക്കെയാണ് പറയുന്നത്, അതൊരു കുഞ്ഞാണ്, ഇത് കുഞ്ഞോ, ഇത് പിശാചാണ്, ഇവനോട് നിന്ന് നാശം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു ചൂലം എടുത്തിട്ട് വേണം രണ്ടെണ്ണം കൊടുക്കട്ടെ അവനെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ഇവൻ്റെ വേഷം കെട്ടെങ്കിലും തീരുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, വന്ന സമയം മുതൽ ഞാൻ നോക്കണം, ഒരുമാതിരി മാനേഴ്സ് ഇല്ലാത്ത കൊച്ച്, മറ്റുള്ളവരുടെ വീട്ടിലാണ് വന്നിരിക്കുന്നതെന്നുള്ളൊരു ബോധമോ വെളിവോ ഒന്നുമില്ല കൊച്ചിന്. അല്ലെങ്കിൽ തന്നെ ഈ സച്ചി വഴി കൂടെ കിടക്കുന്ന എല്ലാത്തിനെയും വിളിച്ചിട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? കൊച്ചിനെ കൊണ്ട് പുറകെ ഇനിയിപ്പോൾ അവൻ്റെ അമ്മയും വരും, ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ രണ്ട് കൊടുത്തിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയോ അങ്ങ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് കയ്യിൽ പിടിച്ച് വലിക്കാണ്ടോ, താൻ എന്തായി കാണിക്കുന്നത്, അതൊരു ചെറിയ കുഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് ശ്രുതിക്ക് മനസ്സിലാകുന്നത് എല്ലാവരും തന്നെ തന്നെ ശ്രദ്ധിക്കുന്നുള്ളത്. വേഗം തന്നെ ശ്രുതി കൈമാറ്റുകയാണ്. ശ്രുതി, കുഞ്ഞിനോട് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. കുഞ്ഞോ? ആരുടെ കുഞ്ഞ്? ആര് പറ്റിയ കുഞ്ഞാണെന്ന് ആർക്കറിയാം? ഒന്നിനും വേണ്ടാത്ത ജന്തു, ഇവനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്ന് സച്ചി വേണം പറയാൻ. അനുഭവിക്കുന്നത് നമ്മളും, അവനെ കൊണ്ടുവന്ന് സച്ചി രേവതിയല്ലേ, അവർ തന്നെ നോക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വർഷ പറയണം, ആൻറ്റിക്കോ ബോധമില്ല, അതുപോലെ തന്നെ സുധിച്ചേട്ടൻ ആൻറ്റിയുടെ അതേ പകർപ്പ് തന്നെയാണ്. ഇത്രയും ഒരു കുഞ്ഞു കൊച്ചിനെയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പിള്ളേരൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇതുപോലൊക്കെ തന്നെ പേടിച്ചും പേടിപ്പിച്ചുമൊക്കെ തന്നെയാണ് നമ്മൾ വളർന്നിരിക്കുന്നത്. അപ്പം ആദ്യം കൊച്ചിനെ കൊരങ്ങാ കൊരങ്ങാന്നൊക്കെ വിളിക്കുന്നത് കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്ക് ചരിത്രം നോക്കണം. നമ്മളാരും എല്ലാവരും കുരങ്ങിന്ന് വന്ന ആൾക്കാർ തന്നെയാണ്, അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയം ശ്രുതി പറയണം, അത് ശരി, അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് നീ കുരങ്ങെന്ന് വിളിച്ചാണല്ലേ എന്ന് പറയണേ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഞങ്ങളാരും അങ്ങനെ വിളിച്ചിട്ടില്ല, അപ്പോൾ നീ തന്നെയാണ് കുരങ്ങെന്ന് വിളിച്ചതെന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ ശ്രുതിയാണ്, ഞാനെപ്പോഴും എൻ്റെ അമ്മയെ കുരങ്ങെന്ന് വിളിച്ചാൽ ഞാൻ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല, എൻ്റെ അമ്മ എൻ്റെ മുമ്പിൽ സുന്ദരിയാണെന്ന് പറയണേ. ആ സുന്ദരിയായിട്ടുള്ള കുരങ്ങ് എന്നല്ലേ നീ ഉദ്ദേശിച്ചത്? ഇത് കേട്ട് ശ്രുതി പറയാം, എല്ലാത്തിനും എന്തിനാണ് ഇങ്ങനെ ഡബിൾ മീൻ എടുക്കുന്നത്?
എനിക്കിപ്പോൾ വേണ്ടത് ഈ കൊച്ചിനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം. ഈ കൊച്ചിവിടെ ഉണ്ടെങ്കിൽ ശരിയാവില്ല, എനിക്കും താല്പര്യമില്ല, അമ്മയ്ക്കും താല്പര്യമില്ല. ഈ കൊച്ച് വന്ന നേരം മുതൽ ഇവിടെ പ്രശ്നങ്ങളാണ്. ഈ കൊച്ച് തന്നെയാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഈ കൊച്ചിനെ ഇവിടെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവൻ രണ്ട് കൊടുത്തിട്ട് തന്നെ കാര്യമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംസാരിക്കണം. അപ്പോഴേക്കും സച്ചി പറയും, ദേ ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് തൊട്ടുകൂടാ അവൻ്റെ മേത്തെന്ന് പറയണേ. അപ്പോൾ പേടിച്ചേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയണ, ഹാ എല്ലാവരും കൂടെ എടുത്ത് തലയിൽ കയറ്റി വെക്കേ. അപ്പോൾ ഈ കൊച്ചാണെങ്കിലോ ഇനി ഇവിടെ നിന്ന് പോവുകയില്ല, പോവാതെ ഇവിടെ തന്നെ അള്ളിപ്പിടിച്ച് കിടക്കുകയും ചെയ്യും. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയണേ, എൻ്റെ പൊന്ന് ചന്ദ്രൻ എന്തിനിങ്ങനെ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കൊച്ചു ഒന്ന് പേടിപ്പിച്ചു, അത്രയല്ലേ ഉള്ളൂ, അതിന് നീ ഇതുമാതിരി പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? മോനിതൊന്നും കേട്ട് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. മോന് വാ, നമ്മൾ റബ്ബറും പെൻസിലൊക്കെ നമുക്ക് പോയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞപ്പോഴേക്ക് ചന്ദ്ര പറയും, ഓ ഇതോടെ കഴിക്കുന്നതിനധികം പറ്റുകയാണ്, ഇനി റബ്ബറും പെൻസിലൊക്കെ വാങ്ങിച്ചു കൊടുക്കാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഈ കൊച്ചി ഈ കുടുംബത്തിലൊരു വലിയ പ്രശ്നമാണ്, അതെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഈ കൊച്ചു കാരണം ഈ കുടുംബം മൊത്തം തകരുമെന്ന് പറയുകയാണേ. ഇത് കേട്ട് ശ്രുതിയാകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സച്ചി പറയാണ്, ആദ്യ കൂട്ടാ നീ ടെൻഷനാവുന്നു വേണ്ട, നിനക്ക് ഞങ്ങളുണ്ടെന്ന് പറയാം. അപ്പോഴേക്കും വർഷ പറയാം, മോൻ ടെൻഷനാവുന്നു വേണ്ട, ആൻറ്റി അങ്കിളും വരുമ്പോൾ മോൻ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് കുട്ടി ഓടി വരികയാണ്. ചന്ദ്രയാണെങ്കിൽ ഒരു കാര്യം അറിഞ്ഞു എന്ന് പറയണേ. എന്താ ആൻറ്റി എന്ന് ചോദിക്കണ്ടേ. അത് പിന്നെ ആ ദീപൻ്റെ വീട്ടുകാരും ആ പെണ്ണിൻ്റെ വീട്ടുകാരും കൂടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയതല്ലേ, ആ പെണ്ണെന്തോ കുരുത്തക്കേട് കാണിച്ചു, അതിനിപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ, അമ്മയുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഉണ്ടായെന്നും പറയണേ. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പൊന്ന് സച്ചി, കല്യാണം വിളിക്കാനാണെങ്കിൽ ഞാനിപ്പോൾ തന്നെ ഓടിക്കതച്ചിങ്ങോട്ട് വരുമോ, ഫോണിൽ കൂടെ അല്ലേ പറയുള്ളൂ. അതൊന്നുമല്ല, അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ട് പേർക്കും കൂടി, ചെക്കൻ്റെ വീട്ടുകാർക്കും പെണ്ണിൻ്റെ വീട്ടുകാർക്കും കൂടി 10 ലക്ഷം രൂപ കൊടുക്കണം. 10 ലക്ഷം രൂപയോ? അതെ, ഞാനും നീയും ചേർന്ന് വേണം കൊടുക്കാനെന്നാണ് പറയുന്നത്. എൻ്റെ കയ്യിൽ ഒന്നുമില്ല കൊടുക്കാൻ, ഞാനെന്താ ചെയ്യുക, വെറുതെ കിടക്കുന്നു, അതുകൊണ്ട് ഡാൻസ് ചെയ്തെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇതിപ്പോൾ പ്രശ്നം മുഴുവൻ എൻ്റെ തലയിലും കൂടെ ആണല്ലോ, എൻ്റെ മോനും കൂടെ എന്നെ തേടി വരുന്നില്ല, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണേ. ഈ സമയം സച്ചി പറയാണ്, ആ അപ്പോഴേക്കും ഇത് ഇങ്ങനെ വരുള്ളൂ എന്ന് എനിക്ക് അറിയായിരുന്നു. ദേ അതെങ്ങനെ നിനക്കറിയാവുന്നത്, നീയല്ലേ ഇതിനൊക്കെ കാരണം. അമ്മയുടെ മൂത്ത മകനുണ്ടല്ലോ സുധി, ആ ബോധവും വിവരവും വിദ്യാഭ്യാസം കൂടുതലുള്ള അവൻ തന്നെയാണ്. ആ സുധി ചേട്ടനോ, അവൻ എന്ത് ചെയ്തു? അത് പിന്നെ ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നിട്ടേ ഇവനാ പറഞ്ഞത് കോമ്പൻസേഷനായിട്ട് 1 ലക്ഷം രൂപ തരാം, മാത്രമല്ല ആ പെണ്ണിൻ്റെ അപഗർഭം അലസി കൊടുക്കാന്നുള്ളത്. അങ്ങനെയാണെങ്കിലേ അമ്മയുടെ പേരുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് അവൻ ചെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടാവും എന്തായാലും കോമ്പൻസേഷൻ തരാൻ തയ്യാറാണല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് വില കൂട്ടി ചോദിക്കാമെന്ന്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എടാ നീ ഇങ്ങനെ പറഞ്ഞോടാന്ന് പറഞ്ഞിട്ട് ചോദിക്കണ്ട. അപ്പോൾ ശ്രുതി പറ, അത് പിന്നെ അമ്മേ ഞാൻ ആഗ്രഹിച്ചെന്ന് ചോദിച്ചൊന്നുമല്ല, ഞാനങ്ങനെ ചോദിക്കാൻ ഉദ്ദേശിച്ചതുമല്ല. പക്ഷേ ശ്രുതി ഉണ്ടല്ലോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം മാറുമെന്നുള്ളത്, അതുപോലെ പ്രശ്നം മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയെന്ന് പറയണേ. ശ്രുതിയെ രൂക്ഷമായിട്ട് ഇങ്ങനെ ശ്രുതിയെ നോക്കുന്നുണ്ട്. ഈ സമയം സച്ചി പറയണം, അല്ലെങ്കിൽ തന്നെ ശ്രുതി പാർലറമ്മ എവിടെയെങ്കിലും എല്ലാത്തിലും കയറി എന്തെങ്കിലും തരികിടകളൊക്കെ ഒപ്പിക്കുള്ളൂ, എന്തിനാടി നീ അവരുടെ അടുത്ത് ചെന്നിട്ട് ഇതുമാതിരിയുള്ള വർത്താനമൊക്കെ പറഞ്ഞതെന്ന് ചന്ദ്ര ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയാണ്, അത് പിന്നെ ആൻറ്റിയുടെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇനി അവരായിട്ട് ഉപദ്രവിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയണേ. അപ്പോഴേക്കും വർഷ പറയും, എനിക്ക് തോന്നുന്നില്ല ശ്രുതി ചേച്ചി അങ്ങനെ ചെയ്തതെന്നുള്ളത്, ചേച്ചിക്ക് അമ്മയുടെ ദേഷ്യം കൂടി ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആദ്യമായിട്ട് ശ്രുതി ചേച്ചി നല്ല ആൻറ്റിയായിട്ട് നല്ല രീതിയിൽ വഴക്കുണ്ട്, അതെങ്ങനെയെങ്കിലും സോപ്പിടണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയണേ. അപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർത്ത് കഴിഞ്ഞാൽ ചേച്ചിയോടുകൂടി ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ എന്ന് വെച്ചിട്ടല്ലേ ചേച്ചി ഇതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചേച്ചിയോടുള്ള ദേഷ്യമൊക്കെ മാറി ആൻറ്റി മിണ്ടുകയും ചെയ്യും. ഇതായിരുന്നില്ലേ ചേച്ചിയുടെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതിക്കാണെങ്കിൽ മിണ്ടാട്ടം ഇല്ല കേട്ടോ, എന്താ നടന്നതെന്ന് ഇവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചന്ദ്ര ഡാൻസ് ക്ലാസ് തമ്മിൽ പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചന്ദ്രയെ പോലെ തന്നെ നമ്മുടെ രേവതി സച്ചിൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചന്ദ്ര മൈൻഡൊന്നും ചെയ്യുന്നില്ല. ആ പയ്യനും തമ്മിൽ നല്ല രീതിയിൽ ഇഷ്ടത്തിലായിരുന്നല്ലോ. അപ്പോൾ ഈ പെങ്കൊച്ച് പ്രഗ്നൻ്റ് ആയതുമൊക്കെയാണല്ലോ പ്രശ്നം. അപ്പോൾ നമ്മുടെ ചന്ദ്ര ആകെ ഇങ്ങനെ പെട്ടിരിക്കുന്ന സമയത്ത് ചന്ദ്ര പറയും, ആ ദാരിദ്ര്യം പിടിച്ച പയ്യൻ വീട്ടിൽ വന്ന് കയറി നേരെ മുതലുള്ള പ്രശ്നമാണ്. ആദ്യം ആദ്യം എന്ന് പറഞ്ഞിട്ട് അതിന് ചുവന്നുകൊണ്ട് വന്നില്ല, അന്ന് തുടങ്ങിയ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ലല്ലോ, ഇപ്പം സമാധാനമായല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാനിവിടെ പറയുന്നത് ആരാ കേൾക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കണം, ആൻറ്റി ആവശ്യമില്ല, ആ കുഞ്ഞിനെ അതും ഇതും പറയില്ല, അവനൊരു ചെറിയ കുട്ടിയല്ലേ, അവനുള്ളത് കൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ആൻറ്റി പറയുന്നത്? എന്താടി ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് വല്ലാതെ അങ്ങ് നൊന്തോ? നിനക്കെന്താടി അവനോട് ഇത്ര ചയവ്? ഞാൻ വന്നപ്പോൾ തുടങ്ങി ശ്രദ്ധിക്കുകയാണ്, ആവശ്യമില്ലാത്തടത്ത് ആ കൊച്ചിനെ തലയിലെടുത്ത് നടക്കുന്നുണ്ട് നീയും. നീ ഒറ്റയൊരുത്തി കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഞാൻ അനുഭവിക്കുന്നു. ഇനി ഇത് പോരാതെ നീ ഇനി ഈ ഒരു പ്രശ്നം കൂടെ ഉണ്ടാക്കി താന്ന് പറയണേ. എവിടെ നിന്നെടുത്ത് കൊടുക്കാനാണ്? അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ പ്രശ്നം ഒതുക്കി തീർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്തതെന്നല്ലേ നീ പറയുന്നത്? അതെ ആൻറ്റി, ഇപ്പോൾ ഉദ്ദേശിച്ചിട്ട് എന്തായി? ഇപ്പോൾ ഉദ്ദേശിച്ച പോലെ വല്ലതും നടന്നോ? ആ സമയത്ത് ഇവനും കൂടെ ചെന്ന് ആ കാര്യങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്നു. നാണം കെട്ടവൻ, ഇവൻ്റെ പൈസയൊക്കെ എവിടെ പോയെന്നാണ്. നീ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തില്ലേ? എനിക്കങ്ങനെ നന്നായിട്ട് സന്തോഷം വരണമെങ്കിൽ ഒരു 10 ലക്ഷം രൂപ ചോദിച്ചിട്ടുണ്ടല്ലോ, ആ 10 ലക്ഷം രൂപ നീ തന്നെ അങ്ങ് കൊടുക്കുമെന്ന് പറയണേ. അപ്പോൾ ഞാൻ സന്തോഷമുള്ളതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആൻറ്റി എന്തൊക്കെയാണ് പറയുന്നത്? 10 ലക്ഷം രൂപ ഞാൻ കൊടുക്കാനോ? എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല ആൻറ്റി എന്ന് പറയണേ. അതൊന്നും എനിക്ക് അറിയണ്ട, നീ ഈ ഐഡിയ നിനക്കുണ്ടാക്കി കൊടുത്തത് നീ തന്നെയല്ലേ, അപ്പോൾ നീ തന്നെ ഇതിനുള്ള പരിഹാരമൊക്കെ കണ്ടുപിടിച്ചേ മതിയുള്ളൂ. ആൻറ്റിയുടെ ഡാൻസ് ക്ലാസ്സിൽ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പോൾ പിന്നെ ആൻറ്റി തന്നെയല്ലേ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു നിന്നോട് അവിടെ ചെന്ന് പൈസ തരാമെന്ന് പറയാനായിട്ട്, നീയല്ലേ അവിടെ ചെന്ന് എല്ലാവരോടും ഏറ്റത് പൈസ തരാമെന്ന്, അപ്പോൾ പിന്നെ നീ തന്നെ ചെയ്തോ.
നീ കൊടുത്തേ മതിയാവുള്ളൂ എന്ന് പറയണേ. അതിനുശേഷം നമുക്ക് സംസാരിക്കാമെന്ന് പറയണ്ട. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയാണ്, അമ്മേ 5 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറയണതൊക്കെ ഓക്കെ, പക്ഷേ ആൻറ്റിയുടെ കൂടെയല്ലേ ചോദിച്ചത്, അപ്പോൾ കൊടുക്കട്ടെ. പക്ഷേ എൻ്റെ പൊന്നു മോനെ, നീയേ നിൻ്റെ അമ്മയോടുള്ള സ്നേഹവും അടുപ്പവും കൊണ്ടാണ് ഞാൻ ഡാൻസ് ക്ലാസ് തുടങ്ങാനായിട്ടൊരു സ്ഥലം കൊടുത്തത്. അതിപ്പോൾ ഇങ്ങനെയായി. നീ ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനായിട്ടാണ്? അതുപോലെ നമ്മുടെ ശ്രുതി തന്നെ കൊടുക്കേണ്ടി വരും. നമ്മുടെ ശ്രുതിയാകെ ഞെട്ടിത്തെറിക്കുകയാണ്, എൻ്റെ കയ്യിലോ? അപ്പോൾ ഇങ്ങനെയൊക്കെ പറയല്ലേ ആൻറ്റി, ഞാൻ എവിടെ നിന്നെങ്കിലും പൈസ ഒപ്പിച്ച് തരാം, അപ്പോൾ നീ പൈസ ഒപ്പിച്ച് തന്നേ പറ്റുള്ളൂ എന്നുള്ളത് പറയണേ. അപ്പോൾ വാ ഭാമയെന്ന് പറഞ്ഞിട്ട് അവനെ ഭാമയെ വിളിച്ചിട്ട് അങ്ങ് പോകട്ടെ. ഈ സമയത്ത് നമ്മുടെ വർഷം വന്നിട്ട് ശ്രുതിയോട് പറയാണ്, അതെ ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ തേടി വരുന്നില്ല, നിങ്ങളായിട്ട് തേടി ചെല്ലുന്നതാണ്. വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിച്ചിട്ട് ശ്രുതി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം സച്ചിയാണെങ്കിലോ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറയണേ, എടാ നീ വലിയ ബുദ്ധിശാലിയാണോ, നീ വലിയ കാര്യമൊക്കെ തന്നെയാണ്, പക്ഷേ നീ അനുഭവിച്ചോ, അല്ലാതെ പിന്നെ ഞാനെന്ത് പറയാനാ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതിയെ കാണിക്കുകയാണ്. ടെറസിൻ്റെ മോളിൽ ശ്രുതി കരച്ചിലോ കരച്ചിലോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, അല്ല ശ്രുതി ചേട്ടാ നിങ്ങളെന്തിനാ ഈ കരയുന്നത്? അപ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിൽ ടെറസിൻ്റെ മുകളിൽ നിന്ന് വരികയാണേ, അല്ലടാ നിൻ്റെ കണ്ണിൽ വല്ല പൊടിയും പോയോ, നീ ഇങ്ങനെയൊക്കെ പറയല്ലേ. അവൻ കരയുകയാണ്. കരയുന്നോ? എന്തിന്? അമ്മ നിന്നെ തല്ലിയോ? ഒന്ന് പോടാ, അതൊന്നുമല്ല. പിന്നെ പാർലറിൽ നിന്നെ തല്ലിയോ? നീ പിന്നെ എന്തിനാ കരയുന്നത്, ഒന്ന് ചുമ്മാ ഇരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവൻ വിഷമിച്ചിരിക്കുകയാണ്, അവൻ്റെ അടുത്ത് ചെന്നിട്ട് വെറുതെ വിഷമം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും നീ എന്താ കാര്യം ഒന്ന് തുറന്ന് പറ. ഞാൻ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രുതിയായിട്ട് അവിടെ ചെന്നത്, എന്നിട്ട് അവസാനം നോക്കിയടാ എന്തൊക്കെ പ്രശ്നമായെന്നുള്ളൂ. 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞത് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രുതിയുടെ തലയിലിട്ട് അവളിപ്പോൾ 10 ലക്ഷം രൂപ കൊടുക്കേണ്ട അവസ്ഥയായില്ലേ, എനിക്ക് സഹിക്കാൻ വയ്യ, ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? നീ അതിനാണ് കരയുന്നത്? അങ്ങനെയാണെങ്കിൽ നീ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കണമായിരുന്നു. വട്ട് പിടിച്ച മാതിരി അവളുടെ പുറകെ പോകേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? എടാ ഞാനും അറിയാതെ പറഞ്ഞു പോയതാടാ, അതുകൊണ്ടാണ് പറഞ്ഞത് വാക്കുകൾ അറിഞ്ഞ് മാത്രമേ പ്രവർത്തിക്കാവൂ എന്നുള്ളത്. അവൻ നിൻ്റെ ഭാര്യയെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ പറഞ്ഞതല്ലേ, എന്നിട്ടിപ്പോൾ എന്തായി? അപ്പോൾ എന്തായി? ഇപ്പോൾ ഇതുപോലെ തന്നെ ആയില്ലേ, നിങ്ങൾ തന്നെ പ്രശ്നം ചെന്ന് പെടുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, നീ 10 ലക്ഷം രൂപ കൊടുത്തു, വേറെ വഴിയൊന്നുമില്ല. നീ അമ്മ പറയുന്ന പോലെ തന്നെ പറയല്ലടാ, നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യ്. ഞാനെന്ത് ചെയ്യാനാ? 10 ലക്ഷം രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റുമോ? അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എങ്കിൽ ശ്രീകാന്ത് നീ നിൻ്റെ അമ്മായിയച്ഛനോട് ചോദിച്ചിട്ടേ ഒരു 10 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് താടെ. എൻ്റെ അമ്മായിയച്ഛൻ്റെ അടുത്തോ? ഞാനോ? എനിക്ക് വേണ്ടിയിട്ട് പോലും ഞാൻ എൻ്റെ അമ്മായിയച്ഛനോടൊന്നും ചോദിക്കാറില്ല. അത് മാത്രമല്ല ഞാനധികം സംസാരിക്കാറുമില്ല. അതെന്താ സംസാരിക്കാത്തത്? അതൊക്കെ ഇപ്പോൾ എന്തിനാ പറയുന്നത്? അതൊക്കെ വിട്, നിനക്ക് 10 ലക്ഷം രൂപയൊന്നും എൻ്റെ കയ്യിൽ എടുക്കാനില്ല. എങ്കിൽ പിന്നെ സച്ചി നിനക്കല്ലേ അടിക്കാനും ഇടിക്കാനൊക്കെ കഴിവുള്ളത്, നീ ഒന്ന് ഡീൽ ചെയ്യടാന്ന് പറയണേ. ഞാൻ എന്താ ഗുണ്ടയോ? പിന്നെ നീ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി താ. ശരിയാക്കിയൊക്കെ തരാം, പക്ഷേ നീ എനിക്ക് എന്ത് തരും? പൈസ ചോദിക്കല്ലേ, എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടല്ലേ. ഓ അത് നിനക്ക് ഇപ്പോഴാണോ ബോധ്യം വന്നത്?
പിന്നെ ഇപ്പോഴല്ലേ നിനക്ക് ബോധ്യം വന്നത്, ഇതൊന്നും അംഗീകരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. ഈ പരിപാടിയൊന്നും നടക്കുകയില്ല എന്ന് പറയാം കേട്ടോ. അതിനുശേഷം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലടാന്ന് പറഞ്ഞിട്ട് ശ്രുതി കരയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എടാ നീ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഇപ്പോൾ അവൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല നിനക്കറിയാലോ, നീ എങ്ങനെയെങ്കിലും ഒന്ന് മാനേജ് ചെയ്യ്. ശരി ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാൻ നോക്കാം. അങ്ങനെ നമ്മുടെ സച്ചി വാക്ക് കൊടുക്കുകയാണ്. അടുത്ത സെൻറ്റൻസ് അടുക്കളയിൽ നിന്ന് ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിയും വർഷയും കൂടെ ചെന്നിട്ട് ഇപ്പോൾ ചോദിക്കുകയാണ്, ഇങ്ങനെ ഇരുന്ന് കരയേണ്ട കാര്യം എന്താ? എനിക്ക് വേറെ കരയാൻ വേറെ ഇടമൊന്നുമില്ലല്ലോ. ഞാൻ ഹോളിൽ വന്നു കഴിഞ്ഞാൽ ആൻറ്റി കാണും, ആൻറ്റി പിന്നെ അതും ഇതും പറഞ്ഞ് എന്നെ ചീത്ത പറയും. ഇനി വേറെ വല്ലയിടത്തും ചെല്ലാന്ന് പറഞ്ഞാൽ വേറെ വല്ലവരും കാണും. അതൊക്കെ കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നിരുന്ന് കരയുന്നത്. അതിനിപ്പോൾ ഇവിടെ വന്നിരുന്ന് കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ഇവിടെ ഞങ്ങളില്ലേ, നിങ്ങൾക്ക് ടെറസിൻ്റെ മുകളിൽ പോയിരുന്ന് കരഞ്ഞൂടെ? അവിടെ ആകുമ്പോൾ ആരുമില്ലല്ലോ, വിശാലമായിട്ട് കരയാലോ. അപ്പോഴേക്ക് രേവതി പറയും, എന്തിനാ വർഷം ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത്, അവളാകെ വിഷമിച്ചിരിക്കുകയല്ല, അതിനിടയിൽ കൂടെ പോയിട്ട് എന്തിനാണ് വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ വർഷ പറയണം, അയ്യോ ഞാനൊരു ജോക്ക് പറഞ്ഞാണ്, എന്തിനാ ശ്രുതി കരയുന്നത്? ആ പറഞ്ഞു കേട്ടില്ല, ആൻറ്റിയുടെ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞങ്ങൾ ആ ചെക്കൻ്റെ പെണ്ണിനെ വീട്ടിൽ ചെന്നിട്ട് 1 ലക്ഷം രൂപ കൊടുക്കാന്നുണ്ട്, ഇപ്പം ഞാൻ 10 ലക്ഷം രൂപ കൊടുക്കണം, ഇതൊക്കെ ന്യായമാണോ? ആൻറ്റി ചെയ്യുന്ന വല്ല ന്യായമാണല്ലോ. പക്ഷേ ആൻറ്റി ചെയ്യുന്നത് തെറ്റാണ്, ശരിയാണ്. പക്ഷേ എന്തിനു പറയണു, അവർ കോമ്പൻസേഷൻ ചോദിക്കുന്നതും തെറ്റ് തന്നെയാണ്. അവരുടെ മോളും മകനും ചെയ്തത് തെറ്റാണ്. ആൻറ്റിയെ വഴി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ ആൻറ്റിയുടെ അടുത്ത് കോമ്പൻസേഷൻ ചോദിച്ചാൽ തന്നെ കൊടുക്കാൻ പറയുന്നതും തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതിനൊക്കെ മൂലകാരണം നിങ്ങൾ തന്നെയാണ് ശ്രുതി. ഞാനെന്ത് ചെയ്തു? ആൻറ്റിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ നീ അവരുടെ വീട്ടിൽ ചെന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചത്? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നമായതും അവർ പൈസ ചോദിച്ചു വന്നതും ഒക്കെ. അപ്പം നിങ്ങൾ തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഒന്നല്ല രണ്ടല്ല ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ആൻറ്റി എപ്പോഴും എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. അതെ, നിന്നെ എപ്പോഴും ചീത്ത പറയുന്നത് ശരിയാണ്, പക്ഷേ ഒട്ടും കുറവല്ല ആൻറ്റി പറയുന്നത്. ആൻറ്റി പറയുന്ന എല്ലാ കാര്യത്തിലും തിരിച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടേതായ വ്യക്തിത്വം വേണം. ആ സംഭവം നിങ്ങൾക്കില്ല. എന്തായാലും എന്നോടൊക്കെയാണ് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ എന്താവുന്നുള്ളത് ആ പുള്ളിക്കാരിക്ക് അറിയാവുന്നതുകൊണ്ടാണ് നിങ്ങളെ കരുവാക്കി നിർത്തുന്നത്. നിങ്ങളാവുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് കിടന്ന് ആടിക്കോളുമല്ലോ. നിങ്ങൾക്ക് പലതരം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വവും ഇല്ല. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരുവിധ ഐഡിയയും ഇല്ലയെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇനിയിപ്പോൾ നീ മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ഒരാളെ വിലയിരുത്തണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? നമുക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ, അതൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അതൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇനിയിപ്പോൾ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉയർന്ന പദവിയിൽ നിൽക്കുന്ന ആളെയോ പൊളിറ്റീഷ്യനോ വല്ലതും പിടിച്ചിട്ട് ഈ ഒരു പ്രശ്നം തീർക്കാനേ പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിങ്ങനെ പറയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ പൈസ കൊടുത്തോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണോ പറയുന്നത്? അതെ, അത് തന്നെ നല്ലതെന്ന് എനിക്കും തോന്നുന്നതെന്ന് വർഷ പറയുകയാണെ. അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് പറയണം. അപ്പോൾ നമ്മുടെ ശ്രുതിയും തീരുമാനിക്കണം. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ആദിക്കൂട്ടം വരികയാണ് കേട്ടോ. അല്ല മോനെ ആദി, ആൻറ്റി മോനെ ഉറക്കിയിട്ടാണല്ലോ എന്ന്, മോൻ ഉറങ്ങിയില്ലേ? എന്താ ഉറങ്ങാത്തെ? ശ്രുതി കരയുന്നുണ്ട്. വേദന ശ്രുതിയുടെ കൈമ കയറി പിടിക്കുകയാണ്. അല്ല എന്തിനാ ആൻറ്റി ഇങ്ങനെ കരയുന്നത്? വിഷമം വരുന്നുണ്ടെങ്കിൽ തമ്പായിയോട് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് കണ്ണൊക്കെ തുടച്ചിട്ട് പറയാം, ഇല്ല ആദിക്കുട്ട ആൻറ്റി കരയുന്നില്ല, നോക്ക് മോൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ കൊച്ചിനോട് പറയാണ്. ഇത് കണ്ട് വർഷയും രേവതിയും വർഷമൊക്കെ ഇങ്ങനെ ഞെട്ടിപ്പോയി നോക്കിയാണ് ശ്രുതിക്ക് പെട്ടെന്ന് എന്താ പറ്റിയെന്ന് നോക്കിയിട്ട്. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര അടുക്കളയിലോട്ട് വരികയാണ്. ഓ, മൂന്നെണ്ണം കൂടെ ഇവിടെ കക്ഷിയോഗം നടത്തുമായിരിക്കും അല്ലേ, എന്നെ എങ്ങനെ തുരത്തി ഓടിക്കാന്നുള്ള ചർച്ചയായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണെ. ഇതേക്കുന്ന വർഷം പറയണം, ആൻറ്റി തുരത്തി ഓടിക്കാൻ പ്രത്യേകിച്ച് വലിയ ചർച്ചയുടെ ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അപ്പം മൂന്നെണ്ണം എന്താ ഇവിടെ നിൽക്കുന്നത്, ഇവിടെ പാചകം ചെയ്യാൻ വന്നിരിക്കുന്നു, അപ്പോൾ അവിടെ വന്നിന്ന് പാചകം ചെയ്യേണ്ട എന്താ കാര്യമുള്ളത്? അപ്പോൾ ശ്രുതി പറയും, ആൻറ്റി ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വർഷ കരയാം. അപ്പോൾ വർഷ കൂടെ വന്നു, അപ്പം ഞങ്ങൾ സംസാരിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കഴിഞ്ഞ് മാറുന്നുണ്ട്. അപ്പോൾ എവിടെയെന്ന് വെച്ചാൽ ഈ കൊച്ചിനെ കൊണ്ട് കളയുമെന്ന് പറഞ്ഞിട്ട് ഈ നമ്മുടെ എന്താ പറയുക ഇവർ പറയാട്ടോ ചന്ദ്രമതി, ഈ കുഞ്ഞിനെ നോക്കുന്ന കാര്യമൊന്നുമില്ല, ഈ കുഞ്ഞിനെ നോക്കി കുട്ടിച്ചാത്തൻ എന്നൊക്കെ പറയുന്നത് വല്ല കാര്യമുണ്ടോ? അപ്പോൾ വർഷ പറയണം, അത് പിന്നെ ഞങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ആൻറ്റിയെ ഇങ്ങനെ പറയുന്നതുകൊണ്ട് ആൻറ്റി ആയിരിക്കും അങ്ങനെ പറയുന്നത് നല്ലതെന്ന് പറയും. എടി രേവതി, നിൻ്റെ മറ്റും ഭാവം കണ്ടു നീ പ്രസവിച്ച കൊച്ചിനെ പോലെയാണല്ലോ നീ നോക്കുന്നത്. ദേ ഈ വീട്ടിൽ ജനിച്ച ആരുടെയെങ്കിലും കുഞ്ഞാണോ അതോ നിൻ്റെ കുഞ്ഞാണോ? എന്നിട്ട് നീ തെരുവിൽ കിടക്കുന്ന സാധനത്തിനൊക്കെ എടുത്തിട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഈ സമയം ആദിക്കുട്ടനാണെങ്കിലോ ശ്രുതി വിഷമത്തോടുകൂടി നോക്കും. ശ്രുതിക്കാണെങ്കിൽ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നുമില്ല കേട്ടോ. വിഷമത്തോട് തന്നെ ശ്രുതിയും നിൽക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. അടുത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.